അങ്ങനെയില്ല, ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടറെ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ രണ്ട് ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡൊരു ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. ഇതായിരിക്കും പുതിയ കാർഡ് കുട്ടികൾക്ക് വേണ്ടി വരുന്നതാണ്.
മിസ്റ്റർ സൗജന്യമല്ലല്ലോ, ഒന്ന് ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ.
ടിക്കറ്റ് സൗജന്യമാണ്. ടിക്കറ്റ് ഓൾറെഡി സൗജന്യമാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഈ കൺസെഷൻ കാർഡ് എടുക്കാൻ വേണ്ടി ഒരു നൂറ്റി ഒമ്പത് രൂപ കൊടുക്കണം ഒരു വർഷം. അത് മാത്രമേ വാങ്ങാറുള്ളൂ. വേറെ അവർക്ക് യാത്ര ഈ ഇരുപത്തഞ്ച് ദിവസം, മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം അവർ പോകുന്ന റൂട്ടിൽ, അതായത് ഇപ്പോൾ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട്. ശനിയാഴ്ച കൂടി സർക്കാർ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട് സ്കൂളുകൾക്ക്. അപ്പോൾ അതുകൂടി കണക്കാക്കിയിട്ടാണ് ഇരുപത്തഞ്ച് ദിവസം, Saturday, second Saturday and Sunday ഒഴിവാക്കിയിട്ടുള്ള ഇരുപത്തഞ്ച് ദിവസമാണ് നമ്മളിതിൽ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ എളുപ്പം അതാണ്. വേറെ ഒന്നുമില്ല, ഈ സാധനം പൈസ ഒന്നും കൊടുക്കണ്ട, കണ്ടക്ടറുടെ കയ്യിലോട്ട് കൊടുക്കുക. ഈ കുട്ടികളുടെ കാർഡ് കണ്ടക്ടറെ കൊടുക്കുക, കണ്ടക്ടർ മെഷീനിലൊന്ന് പഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് എത്ര കുട്ടികൾ യാത്ര ചെയ്യുന്നു നമുക്ക് കണക്ക് കാണാം എന്നുള്ളതല്ലാതെ അതിന് പൈസയൊന്നുമില്ല. പക്ഷേ നൂറ്റി ഒൻപത് രൂപയാണ് കാർഡിന് തരേണ്ടത്. കാരണം അത് നേരത്തെ തന്നെ പേപ്പർ കാർഡ് വരച്ചു കൊടുക്കില്ല, അതിന് നൂറ്റമ്പത് രൂപ. പക്ഷേ ഒരു കാർഡ് എഴുതി കൊടുക്കാൻ ഒരു അമ്പത് കാർഡ് എഴുതി കൊടുക്കണമെങ്കിൽ മൂന്നാല് പേരുടെ ജോലിയുണ്ട്. ഇത് വരുമ്പോൾ അതങ്ങ് ഒഴിവാകും. അവർക്കെല്ലാം ബസ് ഓടിക്കാൻ പോവാം. ഈ ബസ് ഓടിക്കാൻ പോവാതെ ഈ കാർഡ് കൊടുക്കാൻ പല ഇപ്പോൾ പ്രധാന പ്രശ്നം എന്താ പറയുക, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ മനസ്സിലാക്കണം, എല്ലാ ബസ് സ്റ്റേഷനിലും കൺസെഷൻ കാർഡ് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുക. എന്താണെന്നറിയാമോ, കണ്ടക്ടർമാർ പലരും ലൈനിൽ പോയി. അപ്പോൾ അവരെ തിരിച്ച് വിളിച്ച് ഇവിടെ ഇരുന്നിട്ട് ഈ എഴുതിക്കോളാൻ പറയണം. അത് പറയുന്നില്ല. ഒരു ഇരുപത് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, എല്ലാവർക്കും ഇതുപോലത്തെ കാർഡ് തരും. കാർഡ് ടെൻഡർ ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഡിസൈൻ മാത്രം ഒന്ന് ഫൈനലൈസ് ചെയ്യണം. അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അത് അടി തുടങ്ങും. അടിച്ചാൽ ഒരു ആറേഴ് ദിവസത്തിനകം സാധനം കൈ കിട്ടും. ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ കുട്ടികൾക്കെല്ലാം ഈ കാർഡിനെ കയറാം. അതുപോലെ അംഗപരിമിതർക്കും അവർക്കും ഇതേപോലെ കാർഡാക്കും.
അതിന്റെ വിതരണം എങ്ങനെയാണ് മിനിസ്റ്ററെ?
ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ തന്നെ ഈ കാർഡ്, അതായത് മറ്റേ കാർഡ് എഴുതി കൊടുക്കുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നാണല്ലോ. ഇപ്പോൾ ആപ്പ് വഴിയാണ് കയറുന്നത്. ഈ ആപ്പ് വഴി കയറി കൺസെഷൻ കഴിഞ്ഞ വർഷവും ആപ്പ് വഴിയായിരുന്നു. അപ്പോൾ കൺസെഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കണക്കറിയാം, എത്ര കൺസെഷൻ ഉണ്ടെന്നൊക്കെ നമുക്ക് ഓരോ നിമിഷം അറിയാൻ പറ്റും. അപ്പോൾ കൺസെഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൈസ അടയ്ക്കാം. ഈ നൂറ്റി ഒമ്പത് രൂപ അടയ്ക്കണം ഗൂഗിൾ പേ വഴി, വാർഷികമായിട്ടാണ്.
അത് വാർഷിക വഴിയല്ലേ? വാർഷിക വഴിയല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് വരുമ്പോൾ രണ്ടാം വർഷം ഈ കണ്ടക്ടറെ കൊടുത്താൽ മതി.
നൂറ്റി ഒൻപതല്ലേ നൂറ്റി ഒൻപതല്ലേ?
നൂറ്റി ഒൻപത് രൂപ അല്ലേ? നൂറ്റി ഒൻപതല്ലേ? നൂറ്റി നൂറ്റി പത്തോ നൂറ്റി പത്ത് രൂപ നൂറ്റി പത്ത് രൂപയാണ് ഇതിന് വാങ്ങുന്നത് ഈ കാർഡിന്. ഈ കാർഡിനല്ല, പേപ്പർ കാർഡിന് വാങ്ങുന്നുണ്ട്. ആ പൈസ ഇതിന്, ഇത് കൂടുതലൊന്നും വാങ്ങുന്നില്ല, ഇത് ഇതേ കാർഡിനെ കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടിക്ക് ഇത് എപ്പോഴും മാറണ്ട. രണ്ടാം വർഷം പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് പതിനൊന്ന് കഴിഞ്ഞ് പന്ത്രണ്ടിലെത്തുമ്പോൾ മാറ്റേണ്ടതില്ല. കണ്ടക്ടറെ കൊടുത്താൽ കണ്ടക്ടർ ആ വർഷത്തെ കാർഡിൻ്റെ പൈസ കൂടി ചേർത്ത് ഇതേ കാർഡ് ചാർജ് ചെയ്ത് കൊടുക്കും. ഇത് കളഞ്ഞു പോയാൽ മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ.
ഒരു എൺപത്തിരണ്ടായിരം പോയി എന്നാണ്.